ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തക്കൂട്ടേന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ തക്കൂട്ടി ഇന്ന് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒരു ദിവസത്തെ എന്റെ പാടമൊന്നും പറയണ്ട. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഈ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അതേ ആദ്യം തന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് തക്കുട്ടിയുടെ ഡേ ഇൻ my life ആക്കാമെന്ന്, നിങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ച് അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ ഇതേ പുള്ളി മുറ്റം മുഴുവനും അലമ്പാക്കിയിട്ടേക്കാണ്. ഇത് കുപ്പി, ബോള്, കയറ്, ഇതൊക്കെയാണ് പുള്ളിയുടെ മെയിൻ ഐറ്റംസ്. ഇങ്ങനെയൊക്കെ ഇട്ട് അലമ്പാക്കി കളിച്ചിട്ടിരിക്കണേ. അപ്പോൾ ദേ ഇപ്പോൾ കയ്യിലൊരു കാറിന്റെ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. എല്ലാ കാറുമൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. അങ്ങനെ കാറിന്റെ ഒരു എന്തോ ചെറിയൊരു പാർട്സ് കയ്യിരിപ്പുണ്ട്, അതിട്ട് കളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് എണ്ണയൊന്നും ഇഷ്ടമല്ല കേട്ടോ വെക്കണം. ഇപ്പോൾ വഴക്കുണ്ടാക്കും, അമ്മ വെക്കണ്ട വെക്കണ്ട, ഞാൻ തന്നെ കുളിച്ചോളാം, ഓസ് ഓണാക്കി താന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓണാക്കിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ഈ സൈഡിൽ നിന്ന് സോപ്പൊക്കെ ഇട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പുള്ളി സമ്മതിക്കുകയില്ല മേലൊന്നും തേക്കാനായിട്ട്, ഇഷ്ടമല്ല. അപ്പോൾ പപ്പിയുടെ അടുത്ത് നിന്ന് കുളിക്കുകയുള്ളൂ പറഞ്ഞ് വാശി പിടിച്ചാണ് അവിടെ നിന്ന് കുളിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുകയില്ല. ഞാൻ ഫോണ് സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന ആൾ വന്ന് ഒച്ചയെടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. ഈ വോയിസ് ഇടുന്ന ടൈമിന് എപ്പോഴും അവനുള്ള പരിപാടിയാണ്, ഇങ്ങനെ ഓടി വന്ന് ബഹളം വെക്കും. അപ്പോൾ ദേ ഓസയിട്ട് പോയി കുളിച്ചോണ്ടിരിക്കണേന് കേട്ടോ. അപ്പം ഞാൻ പിന്നെ തലയൊക്കെ എണ്ണ വെച്ച കാരണം തലയൊക്കെ ഒന്ന് കഴുകി കൊടുത്തു, അല്ലെങ്കിൽ ആ എണ്ണ അവിടെ തന്നെ ഇരിക്കണത് കഴുകി കളഞ്ഞു. അതേ കുളിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അപ്പം ഇരുന്നു കേട്ടോ ചായക്ക്. അപ്പോൾ അപ്പത്തിന്റെ ബാക്കി ഇരുന്നത് ഞാൻ പിന്നെ പപ്പിക്ക് കൊണ്ടാ കൊടുത്ത്, പപ്പി ഇത് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞപ്പിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് കുഞ്ഞെന്തേ അവിടെ കളിച്ചോണ്ടിരിക്കണേ. ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ചൂടായ കാരണം പുള്ളിക്ക് ഡ്രസ്സൊന്നും ഇടുന്നത് ഇഷ്ടമല്ല ഇപ്പോൾ. അപ്പോൾ ഊരി അമ്മ ഊരുത്താ ഊരുത്താന്ന് പറയും. എവിടെയെങ്കിലും പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഉടനെ വന്ന് ഉടുപ്പ് ഊരുത്താന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. അങ്ങനെ അവിടെ പോയി അപ്പുറത്ത് രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയി സംസാരിച്ചിട്ടിരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ ദേ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്നെയും കൂടി കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എന്റെ വീഡിയോയും കൂടി എടുത്തേ. അത് കഴിഞ്ഞപ്പോൾ ദേ ചേട്ടന്റെ ഉടുപ്പൊക്കെ കഴുകാനുണ്ടായിരുന്നേ.
അതിന്റെ പേര് അത് എക്ലെയർ പോലത്തെ മിഠായിന്ന് തോന്നുന്നു.
ഷർട്ട് കഴുകാനെടുത്തപ്പോഴത്തേക്ക് അതിന്റെ അകത്തൊരു മിഠായി കിടപ്പുണ്ടായിരുന്നു. തക്കൂട്ടന്റെ മിഠായി എടുത്ത് എന്നിട്ട് പറയും, എന്റെ അച്ചായി എനിക്ക് വേണ്ടി വാങ്ങിയിട്ടതാണ്, അച്ചായി മറന്നു പോയിട്ടാണ് തരാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുന്നത് കേട്ടോ.
എക്ലെയർ പോലത്തെ മിഠായി. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചത് നിനക്ക് വാങ്ങിയതല്ല എനിക്ക് വാങ്ങിയതാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറ്റിച്ചു കേട്ടോ പുള്ളീനെ.
നല്ലതാണോ?
പുള്ളിനെ ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി അല്ല അല്ല എനിക്ക് വാങ്ങിയതെന്നൊക്കെ പറയണ കേട്ടോ.
ചായയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണല്ലേ? ചായ കുട്ടികൾക്ക് മേടിച്ചിട്ടേച്ചാണല്ലേ?
അത് കഴിഞ്ഞ് ആദ്യത്തെ ആ ബനിയൻ ഊരിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ പിന്നെ പുള്ളിക്ക് വേറെ ഷർട്ട് ഇട്ട് കൊടുത്തു. ഷർട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് കേട്ടോ. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഷർട്ട് ഇട്ട് കൊടുത്തത്. ഓടിക്കളിച്ച് കഴിഞ്ഞ് ഞാനപ്പോൾ അതും കൂടി എല്ലാം നിങ്ങളെ കാണിക്കണമല്ലോ, എന്തൊക്കെയാണ് എന്റെ വികൃതി നിങ്ങളും കൂടി അറിയട്ടെ എന്ന് വിചാരിച്ചു.
ഇത് ആര് മേടിച്ചു തന്ന ഷർട്ടാ? ഇത് ആര് വാങ്ങി തന്ന
അപ്പോൾ അതേ അവിടെ ഒരു കൊട്ട കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് കയറി നിൽക്കുകയാണ്.
ജിത്തുവാ, ജിത്തു മാമൻ.
അപ്പോൾ ഈ ഷർട്ട് കുഞ്ഞാപ്പിയുടെ കഴിഞ്ഞ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ചേട്ടൻ്റെ കൂട്ടുകാരൻ വാങ്ങിക്കൊടുത്തതാണ്.
ആ, ഇത് എപ്പ എടുത്തു വന്നതാ ഈ ഷർട്ട്?
അപ്പോൾ അതൊക്കെ പറയുന്നത് കേട്ടോ, ജിത്തുമാമൻ വാങ്ങിയ ഷർട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്.
രാത്രിയാ? കേക്ക് മുറിച്ചില്ലേ? എപ്പോഴായിരുന്നു കേക്ക് മുറിച്ചത്?
അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാണ് വാങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ ബർത്ത്ഡേക്ക് വാങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
രാത്രിയാ? അല്ല, എന്തിനാ കേക്ക് മുറിച്ചത്?
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അകത്ത് വന്ന് അപ്പം ഞാൻ പറഞ്ഞ് തക്കുട്ടിക്ക് കണ്ണെഴുതി തരാമെന്നൊക്കെ പറഞ്ഞ്, കണ്ണ് എഴുതണത് ഇഷ്ടമല്ല പുള്ളിക്ക്.
അടങ്ങിക്കിട. ദേ അടങ്ങടങ്ങടങ്ങ്.
അപ്പോൾ ഞാൻ പറഞ്ഞു പിരികം എഴുതാം, പിരികം എഴുതിയാലേ വളരുള്ളൂ, അല്ലെങ്കിൽ പിരികമില്ലാത്ത കുട്ടിയാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെന്നൊക്കെ പറഞ്ഞ കാരണം പുള്ളി എഴുതിക്കുന്നുണ്ട് കേട്ടോ.
ആ മകൻ അടങ്ങിക്കിടന്നു. എടാ അടങ്ങിക്കിടടാ.
എഴുതിച്ച് തെറ്റിക്കണുണ്ട്, ഇഷ്ടമില്ലായ്മയിലാണ് എഴുതണത്. പിന്നെ നമ്മൾ എഴുതി കൊടുക്കണമല്ലോ. അത് കാരണം ഞാൻ ഇങ്ങനെ സ്പ്രെഡായി പോയി എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും. ഞാൻ ഇത് കൈ കൊണ്ട് നേരെ ലെവലാക്കി ലെവൽ ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടമല്ല, പുള്ളി ദേഷ്യപ്പെടുകയാണ്, ഒന്ന് പോന്നൊക്കെ പറഞ്ഞ്.
പുറത്ത് തിന്ന്
പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണ്, മകനമ്മേനെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ കാരണം പിന്നെ അനങ്ങാതെ കിടപ്പുണ്ട്. അത് ഇതേ കൈയൊക്കെ ഇട്ട് നമ്മൾ കൈ വെച്ച് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ലെവലിൽ കിട്ടിക്കോളും.
നോക്കിക്കേ.
പിരികം മാത്രമേ എഴുതണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് കഞ്ഞിയായിരുന്നു. എനിക്ക് പനിയുണ്ടായിരുന്നു, അത് കാരണം പിന്നെ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തക്കൂട്ടനും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാത്രത്തിലാണ് കഴിക്കുന്നത്. അപ്പോൾ അവനും എനിക്കും 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അച്ചാറും കഞ്ഞിയാണ് ഞങ്ങൾക്കിന്ന്. അപ്പോൾ അവനും എൻ്റെ കൂടെ കുടിച്ചു. പുള്ളിക്ക് കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓറിയോ ബിസ്ക്കറ്റ് അതിന് ഇന്നലെ വാങ്ങിയത് തീർന്നില്ലേ?
അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങി വൈകുന്നേരമൊക്കെ ആയി.
തക്കുട്ടി തന്നെ കഴിച്ചു തീർത്തില്ലേ?
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് കിൻഡർ വേണം, ഓറിയോ ബിസ്ക്കറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്ന് പറയണേ.
പിന്നെ എവിടെ ഇനി ഓറിയോ ബിസ്ക്കറ്റ് ഇരിക്കുന്നത്?
അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അച്ചായ വരട്ടെ, അച്ചായ വരുമ്പോൾ വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞു.
കൊണ്ടുവരട്ടെ.
അപ്പോൾ അവനിപ്പം തന്നെ വാങ്ങണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ എന്നെയും വലിച്ചിട്ടുണ്ട് കടയിലേക്ക് പോയി. കടയിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്.
തക്കുട്ടി അവിടെ നിന്ന്
നടന്ന് പോയപ്പോൾ ഞാൻ ദേ വഴിയെത്തിയപ്പോൾ പാടത്ത് കൂടി തന്നെയാണ് കേട്ടോ പോണത്.
വീഡിയോ എടുക്കണ്ടേ?
അപ്പോൾ ദേ വീഡിയോ എടുക്കണുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്താലേ ബിസ്ക്കറ്റൊക്കെ വാങ്ങി തരുവോളൂ എന്നൊക്കെ പറഞ്ഞ കാരണം പിന്നെ പുള്ളി നല്ല ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ദേ റോഡിലെത്തി. നമ്മൾ ആ കടയിൽ നിന്നാണ് പോയി വാങ്ങണത്. അപ്പോൾ എന്നും ആ കടയിൽ പോകാറുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇടാറുണ്ട്, ലൈവ് ചെയ്യുമ്പോൾ ഇടാറുണ്ട്. അപ്പോൾ ഇതേ ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങി. അവിടെ ചെന്നപ്പോൾ ഓക്കെ ബിരിയാണിയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങി. പിന്നെ ഒരു സ്പ്രിൻറ്റും കൂടി വാങ്ങി പുള്ളിക്ക്. പിന്നെ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞാൽ അതും കൂടി വാങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ താഴത്തിറങ്ങി നടക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം നടക്കണില്ല. അവിടുത്തെ ആ ഇത് കൽക്കെട്ടിൽ കൂടി കയറി നടന്നുകൊണ്ടിരിക്കണേ. വീട്ടിൽ വന്നപ്പോൾ സ്പ്രിൻറ്റ് എടുത്ത് കുടിച്ചോണ്ടിരിക്കണേ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം എനിക്കും വാങ്ങി. അവനെനിക്ക് തരികയില്ല, അത് കാരണം ഞാനും ഒരെണ്ണം പ്രത്യേകം വാങ്ങിയിട്ടുണ്ട്. രണ്ട് ഓക്കെ ബിരിയാണി വാങ്ങി. അപ്പോൾ ഒരെണ്ണം എനിക്കാണെന്നും പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പുള്ളിക്ക് നാളെ പിന്നെ കഴിക്കാമല്ലോ ഓർത്തത് മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ അത് രണ്ടും കൂടി എടുത്ത് കഴിക്കും. കഴിച്ച് കഴിഞ്ഞ് പിന്നെ എപ്പോഴും കൂടുതലൊന്നും കൊടുക്കണില്ല എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഓരോന്നോരോന്ന് കൊടുക്കണം. പുള്ളിയുടെ മുമ്പിൽ വെച്ച് എന്ത് സാധനം വാങ്ങിയാലും പുള്ളി അത് ഫുള്ളായിട്ടെടുത്ത് കഴിക്കും. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നത് നല്ലത്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കാറുള്ളൂ, കൂടുതലും കൊടുക്കണത് ശരിയല്ല. അത് കഴിഞ്ഞിതേ വൈകുന്നേരം രാത്രിയായി. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ രാത്രിയൊക്കെ ഫുഡ് കഴിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ നേരെ തന്നെ കയറി കിടക്കും. അപ്പോൾ കയറി കിടന്ന് ഉറങ്ങിയ പുള്ളി ഇപ്പോൾ ഉറക്കത്തിലായി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ആളുടെ വികൃതിയും കാര്യങ്ങളും.